പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാർദമായ സ്വാഗതം. വിശുദ്ധ സ്ലീബായെക്കുറിച്ച് നമുക്കറിയാം. ക്രിസ്തീയ വിശ്വാസത്തിൽ സ്ലീബ ഒരു അടയാളമാണ്. സ്ലീബ എന്തിൻ്റെ ദൃഷ്ടാന്തമാണ്? എന്തുകൊണ്ടാണ് വിശുദ്ധ സ്ലീബ ക്രൈസ്തവരുടെ അടയാളമായി നിലനിൽക്കുന്നത്? പ്രഭാത വിചാരം ഇന്ന് ചിന്തിക്കുന്നത് ഈ വിഷയമാണ്. നമുക്ക് ശ്രദ്ധിക്കാം. കുരിശ് അഥവാ വിശുദ്ധ സ്ലീബ ക്രിസ്തുമതത്തിൻ്റെ അടയാളമാണ്. കുരിശ് ഒരു പ്രതിമയാണെന്നും സ്ലീബാരാധന വിഗ്രഹാരാധന ആണെന്നും പ്രഘോഷിക്കുന്ന ചില ആളുകൾ ആധുനിക സമൂഹത്തിലുണ്ട്. കുരിശ് ആരുടെയും പ്രതിമയല്ല, ഒരാശയത്തിൻ്റെ പ്രതീകമാണ്. നമ്മുടെ കർത്താവ് അനുഭവിച്ച കഷ്ടത നാമും അനുഭവിക്കുവാൻ തയ്യാറാണെന്നുള്ള പ്രഖ്യാപനമാണ് വിശുദ്ധ സ്ലീബാരാധനയും കുരിശുവരയും. സുറിയാനി സഭയുടെ പാരമ്പര്യങ്ങളിൽ കുരിശിന് വളരെ പ്രാധാന്യമാണുള്ളത്. നാം കുരിശു വരയ്ക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നിറങ്ങി ഭൂമിയിലേക്ക് അവതരിച്ച് മശിഹാ തമ്പുരാൻ ഇടത്തേതിലായിരുന്ന നമ്മെ വലത്തേതിലേക്ക് രൂപാന്തരപ്പെടുത്തിയതിനെ ഓർക്കണമെന്നാണ് പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇടത്തേത് എന്ന് പറയുന്നത് പാപത്തിൻ്റെ അവസ്ഥ, വലത്തേത് എന്ന് പറയുന്നത് നിത്യജീവൻ്റെയും രക്ഷയുടെയും അവസ്ഥ. അങ്ങനെ സ്ലീബ മുഖാന്തരം പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് നിത്യതയിലേക്കും രക്ഷയിലേക്കും നമുക്ക് പരിവർത്തനപ്പെടുവാൻ കാരണമായി തീർന്നു. ദൈവം സ്വർഗത്തിൽ നിന്നിറങ്ങി ഭൂമിയിൽ വന്നതിനെ ഓർത്ത് വലത് കൈയുടെ 3 വിരലുകൾ, ഇത് വിശുദ്ധ തൃത്വത്തെയാണ് കുറിക്കുന്നത്, നെറ്റിയിൽ നിന്നും നെഞ്ചിലേക്കും പാപികളായ നമ്മെ നിത്യജീവൻ തന്ന് രക്ഷിച്ചതിനെ ഓർത്ത് ഇടത്തെ തോളിൽ നിന്നും വലത്തെ തോളിലേക്കും സ്പർശിച്ചുകൊണ്ട് നാം കുരിശടയാളം വരയ്ക്കുന്നു. സ്ലീബായാൽ നമുക്കുണ്ടായ രക്ഷയാണ് കുരിശുവരയിലൂടെ നാം ഓർക്കുന്നത്. സ്ലീബായുടെ ഈ റൂഷ്മായാൽ നാം സ്വയം രക്ഷ നേടുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു എന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ആദിമ ക്രിസ്തീയ സഭയിൽ കുരിശ് ധരിക്കുക സാധാരണമായിരുന്നു. ക്രിസ്തുവിനായി മരിക്കുവാൻ തങ്ങൾ തയ്യാറാണെന്നുള്ള പ്രഖ്യാപനമാണ് അവർ അത് മുഖാന്തരം നടത്തിയിരുന്നത്. ക്രിസ്ത്യാനികൾ ആ പ്രഖ്യാപനം പ്രൗഢിയോടുകൂടി അക്രൈസ്തവരെ കാണിക്കുകയായിരുന്നു അതിൻ്റെ ലക്ഷ്യം. മരണം തങ്ങൾക്ക് ഒരു പ്രശ്നമല്ലെന്നും തങ്ങളുടെ നാഥനെ പോലെ മരിക്കുമ്പോൾ തങ്ങൾ അവൻ്റെ കഷ്ടതയിൽ പങ്കുചേരുന്നുവെന്നും വിശ്വസിക്കുന്ന ഒരു കൂട്ടമായിരുന്നു ആദിമ ക്രിസ്ത്യാനികൾ. ഇന്നും ആഭരണങ്ങളിലും മറ്റും നാം ധരിക്കുന്ന വിശുദ്ധ സ്ലീബ ഇത്തരം ഒരു പ്രഖ്യാപനം തന്നെയാണ് നടത്തുന്നത്. അത് ധരിക്കുന്നവർ എത്ര പേർ അതറിയുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ഇത് കേവലം ഒരു ഭംഗിക്ക് വേണ്ടി ധരിക്കുന്ന ആഭരണമല്ല എന്നും അത് ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കണം. നാം വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോൾ നാം ക്രിസ്തുവിലും ക്രിസ്തു നമ്മിലും വസിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാമത്തെ അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിലും 10-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിലും റോമർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിലും ഇക്കാര്യം പ്രഖ്യാപിക്കുന്നു. ക്രിസ്തുവിലായ നാം കർത്തൃശരീരമായ സഭയുടെ ഭാഗമാണെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എഫീസ്യർക്ക് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങളിലൂടെ വ്യക്തമാകുന്നുണ്ട്. അതായത് സഭാമക്കളായ നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ശരീരം ധരിക്കുന്നവരാണ്. വിശുദ്ധ സ്ലീബ ക്രിസ്തുവിൻ്റെ അടയാളമാണ്. ക്രിസ്ത്യാനികളായവർ കുരിശു വരച്ച് ക്രിസ്തു തങ്ങളിൽ വസിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ദേവാലയങ്ങളുടെ മുകളിൽ കാണുന്ന കുരിശ് ഇവിടെ ക്രിസ്തു വസിക്കുന്നു എന്നാണ് പ്രഖ്യാപിക്കുന്നത്. കല്ലറകളിൽ കാണുന്ന കുരിശ് ഇവിടെ ഒരു ക്രിസ്ത്യാനി നിദ്ര കൊള്ളുന്നു എന്നാണ് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ കുരിശ് ക്രിസ്തുവിനെ തന്നെ പ്രതിനിധീകരിക്കുന്നുവെന്ന് വേറൊരു വ്യാഖ്യാനവും ഉണ്ട്.
അതുകൊണ്ട് സുറിയാനി സഭയുടെ പാരമ്പര്യങ്ങളിൽ കുരിശോ കുരിശിൻ തൊട്ടികളോ കണ്ടാൽ സ്വയം കുരിശ് വരച്ച് നമ്മുടെ പ്രഖ്യാപനം പുതുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ സ്ലീബായാലാണല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു സുദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഒരിടം തരണേ തല ചായ്ച്ചുറങ്ങാൻ, കുരിശായാലും മതിയേ, അതുമാത്രം മതിയേ. സ്വപ്നങ്ങളകലെ.